നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. MLS-ൽ Inter Miami ക്ക് തകർപ്പൻ ജയം. ഹൂസ്റ്റൺ ഡൈനാമോയെ 1-നെതിരെ 4 ഗോളുകൾക്ക് അവർ തോൽപ്പിക്കുമ്പോൾ Leo Messi യുടെ അഭാവത്തിൽ കൂട്ടുകാരൻ Luis Suarez കാര്യങ്ങളങ്ങ് ഏറ്റെടുത്തു. അദ്ദേഹത്തിന്റെ വക ഒരു ഗോൾ 3 അസിസ്റ്റ്. പൊളിച്ചടുക്കി Luis Suarez എന്ന് തന്നെ പറയണം. ഒപ്പം മറക്കരുത് ടെലസ്കോ സെഗോവിയ എന്ന പേര്. 21-കാരനായിട്ടുള്ള വെനിസ്വലൻ യുവതാരം ഒരു ഭാവി വാഗ്ദാനമാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇരട്ട ഗോളുകളാണ് അദ്ദേഹത്തിന്റെ വക പിറന്നത്. ഒപ്പം അലന്റെയും ഒരു ഗോൾ നേടുകയുണ്ടായി. 4-1 വിജയം അവർ നേടുമ്പോൾ തുടക്കം മുതൽ Inter Miami യുടെ ആധിപത്യമാണ്. Messi ഇല്ലാത്തത് ഒരു പ്രോബ്ലമായിട്ട് അവർക്ക് ഈ മത്സരത്തിൽ അനുഭവപ്പെട്ടില്ല. അറ്റ്ലീസ്റ്റ് ഇത്തരം കളികളിലെങ്കിലും Messi ഇല്ലെങ്കിലും ടീം ജയിക്കും എന്നുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ്, Messi ലെസ് Inter Miami ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയ മത്സരം എന്ന് പറയേണ്ടി വരും. ഈ ഇത്തരം കളികളിലെങ്കിലും നോ Messi നോ പ്രോബ്ലം എന്നുള്ളതാണ് തങ്ങളുടെ ഇപ്പോഴത്തെ സ്ഥിതിവിശേഷമെന്ന് ഫുട്ബോൾ ലോകത്തെ അറിയിക്കുകയായിരുന്നു ഈ കളിയിലൂടെ മയാമി ചെയ്തത്. കളിയുടെ 6-ാമത്തെ മിനിറ്റിൽ തന്നെ സുവാരസിന്റെ അസിസ്റ്റിൽ നിന്ന് സെഗോവിയയുടെ ഗോൾ പിറന്ന് കഴിഞ്ഞിരുന്നു. 37-ാമത്തെ മിനിറ്റിൽ വീണ്ടും സുവാരസിന്റെ അസിസ്റ്റിൽ നിന്ന് അലൻഡയുടെ ഗോൾ കൂടി പിറക്കുന്നു. ആദ്യ പകുതി അവസാനിക്കുന്നതിന് തൊട്ടു മുമ്പ് ഒരിക്കൽ കൂടി സുവാരസിന്റെ അസിസ്റ്റിൽ നിന്ന് സെഗോവിയ തന്റെ ബ്രേസ് പൂർത്തിയാക്കുന്നു. ഏകപക്ഷീയമായ 3 ഗോളുകളുടെ ലീഡുമായിട്ടാണ് ഇടവേള സമയത്ത് Inter Miami കളിക്കളം വിട്ടത്. രണ്ടാം പകുതിയിൽ ബോസ്കറ്റ്സിന്റെ അസിസ്റ്റിൽ നിന്ന് സുവാരസ് പന്ത് പെനാൽറ്റി ബോക്സിന് പുറത്തു നിന്ന് വാങ്ങിയത് ഉള്ളിലേക്ക് അദ്ദേഹം കടന്നു വന്ന് ഡിഫൻഡർമാർക്കിടയിലൂടെ കടന്നു വന്ന് ഗോളടിച്ചു. അങ്ങനെ ഗോൾ പട്ടിക 4-0 എന്ന രൂപത്തിലേക്ക് മാറ്റി. കളിയുടെ 85-ാമത്തെ മിനിറ്റിൽ റൊഡൈറയിലൂടെ ഒരു ഗോൾ ഹൂസ്റ്റൺ മടക്കി അടിച്ചെങ്കിലും Inter Miami യുടെ വിജയം തടയാൻ അതുകൊണ്ടൊന്നും ആവുമായിരുന്നില്ല. അങ്ങനെ Messi ഇല്ലാതെ ഇറങ്ങിയ മയാമി MLS-ൽ പൊളിച്ചടുക്കിയ വിജയം 4-1 വിജയവുമായിട്ടാണ് കളിക്കളം വിട്ടിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.